നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു പത്ത് പതിനൊന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളെ കോഴി നമ്മളെ കോഴി ആദ്യമായിട്ടൊരു മുട്ടയിട്ടിരിക്കുകയാണ്. കന്നിമുട്ട കിട്ടിയ സന്തോഷത്തിലാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ വരുന്നത്. ദാ മുട്ട നമ്മുടെ കിട്ടിയേക്കുവാണ്. തീർത്തും പൊടി മുട്ടയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ള മുട്ടയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. ഈ വീഡിയോയിൽ നിങ്ങളുടെ കമൻസ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, വേറൊന്നുമല്ല. ഇതുപോലാണോ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും അഗ്രി ചെയ്യുന്നെന്ന് അറിയണമല്ലോ. എൻ്റെ കോഴി ഗ്രാമശ്രീ കോഴികളായ കോഴിയായിരുന്നു. കറക്റ്റ് ഏഴ് മാസം പൂർത്തിയായപ്പോഴാണ് എൻ്റെ കോഴി മുട്ടയിട്ടത് കേട്ടോ. കാരണം ഞാൻ ഓരോ ദിവസം ഇതിനെ നമ്മൾ കൊണ്ടുവന്ന ഡേയും അതുപോലെ എത്ര ദിവസമായി നമ്മളിതിനെ എത്ര ഡേ ഉള്ള കുഞ്ഞിനെയാണ് വാങ്ങിയത് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പം കറക്റ്റ് ഏഴ് മാസം കഴിഞ്ഞു. ഏഴ് മാസം അഞ്ചാറ് ദിവസവും കഴിഞ്ഞു. എപ്പോഴാണ് നമ്മുടെ കോഴി ഒരെണ്ണം ഒരാൾ മുട്ടയിട്ടേക്കുന്നത്. എല്ലാവരും കാറിക്കാരൊക്കെ നടക്കുന്നുണ്ട്, ചുണ്ടൊക്കെ ചുമന്ന് മിടിക്കലൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ഇട്ട് തുടങ്ങുമായിരിക്കും. എന്നാലും ആദ്യത്തെ ആ മുട്ട ഇടുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് കൊടുക്കുന്ന ഫുഡാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. രാവിലത്തെ ആ റുട്ടീൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാണ്. ഇവർക്ക് വേണ്ടിയുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും കൊടുക്കുന്നതും അതൊരൊന്നൊന്നര ബഹളമാണ് കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമൻറ്റ് തരാനും ഒന്നൊരു മടി കാണിക്കല്ല്. അതുപോലെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതെൻ്റെ ഡെയിലി റുട്ടീനാണ് കേട്ടോ. എന്നും രാവിലെ ഏഴരയൊക്കെ ആകുമ്പോൾ തന്നെ ഏഴര ആകുമ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകും. പിന്നെ ഞാൻ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ എന്നും ഇതിനകത്തോട്ടാണ് ഫസ്റ്റ് പോക്ക്. ചെന്ന് എല്ലാ കോഴിക്കൂട്ടിലും ഒക്കെ വന്ന് ഹാജർ വെച്ചിട്ടാണ് പോകുന്നത്. എല്ലാ കൂടുകളിലും നോക്കും, എല്ലാവരും ഒക്കെ ഓക്കെ ആണോ ആക്റ്റീവ് ആണോ എന്നൊക്കെ നോക്കിയിട്ടേ അടുത്ത പരിപാടിയിലേക്ക് കയറാറുള്ളൂ. എൻ്റെ കൂടുകളിൽ കണ്ടല്ലോ കോഴികൾ ഒത്തിരി തിക്കായിട്ടൊന്നുമല്ല കിടക്കുന്നത്, മൂന്നാല് കൂടുണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനെയും അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ എന്നും കയറുന്ന കൂട്ടിൽ തന്നെ അങ്ങ് കയറിക്കോളൂ. അപ്പോൾ അധികം പേരൊരു കൂട്ടിൽ കയറാറില്ല. അപ്പോൾ എല്ലാവരും അത്യാവശ്യം സ്വാതന്ത്ര്യ സ്വതന്ത്ര സ്വാതന്ത്ര്യം ഉണ്ട് എല്ലാവർക്കും, പക്ഷേ സ്വതന്ത്രരായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കോഴിപ്പാ തീറ്റപ്പാത്രമൊക്കെ കണ്ടില്ലേ, എല്ലാം അതിൻ്റെ മണ്ടേ കയറി കാഷ്ടിക്കും കേട്ടോ. കണ്ടോ, ഇവരെ വേറെ ഇട്ടേക്കുന്നത്, എൻ്റെ മണിത്താറാവും അതുപോലെ ടർക്കിയും അവർ വേറെ കിടക്കുന്നത് കേട്ടോ. അവരുടെ സെക്ഷൻ വേറെയാണ്. അപ്പോൾ ആദ്യം ഇതെല്ലാം എനിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ എനിക്കിവിടെ വിരിയിച്ചിറക്കിയ കുറച്ച് കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ വീഡിയോയിൽ. ഒമ്പത് മുട്ട വെച്ച് എട്ടെണ്ണം എനിക്ക് കിട്ടിയെന്ന്. അവർക്കൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. അവരെ ആദ്യം അങ്ങ് വിട്ടേക്കും, അവർക്ക് ഫുഡ് അല്ലെങ്കിൽ മറ്റൊരു കൊടുക്കത്തില്ല. അങ്ങനെ ഇവരെ ആദ്യം ഇറക്കി വിട്ടേക്കും. ഇച്ചിരി ഓടിച്ചാടി നടന്ന് ഫുഡ് ആദ്യം ഇട്ട് കൊടുക്കുമ്പോഴേ അവർ കുറച്ച് കഴിക്കും, എന്നിട്ടേ മറ്റുള്ളവരെ തുറന്നു വിടാറുള്ളൂ. പിന്നെ ഇതാ തീറ്റപാത്രങ്ങളൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അതുപോലെ തലേന്ന് കൊടുത്ത ഇലകൾ അതിൻ്റെയൊക്കെ കമ്പും ഒക്കെ കാണും. വാഴയിലയാണെങ്കിൽ അതിൻ്റെ തണ്ടും കാര്യങ്ങളും എല്ലാം കാണും. അതെല്ലാം കൊത്ത് നമ്മുടെ ചട്ട് ചട്ടുകാലിയാണ് കേട്ടോ, കുഞ്ഞിലേ കാലൊടിഞ്ഞതാണ്. അവളെ ഞാൻ വേറെ ഇട്ടേക്കുവാണ്. ആ അത് പോട്ടെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അതുപോലെ വെള്ളത്തിൻ്റെ പാത്രമൊക്കെ ഈ താറാവൊക്കെ ഇടയ്ക്ക് വന്ന് തലയിടുന്നതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ തൊളിയൊക്കെ കാണും. അപ്പോൾ എല്ലാ ദിവസവും അതൊന്ന് കഴുകണം, അത് കഴുകി വൃത്തിയാക്കണം. അതുപോലെ ഈ തീറ്റ ഇട്ട് കൊടുക്കുന്ന പാത്തി, ഞാൻ പാത്തിയിൽ ഇട്ട് കൊടുക്കുന്നത് കണ്ടല്ലോ, അപ്പോൾ അതിനകത്തൊക്കെ അഴുക്കൊക്കെ ഉണ്ട്, അതെല്ലാം തൂത്ത് കളയണം. അതുപോലെ ഈ കിടക്കുന്ന ചവറുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കണം.
അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ തീറ്റയൊക്കെ റെഡിയാക്കുന്നതൊക്കെ. അപ്പോൾ അതെല്ലാം തൂത്ത് വാരി കളയണം. ഈ കോഴിയൊക്കെ വളർത്താനേ ഒരു പാടും ഇല്ലാന്ന് പറയുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. രാവിലെ തന്നെ എല്ലാവരോടും നോക്കുവാണ്, ചുമ്മാ നിൽക്കാതെ പോയി തീറ്റ എടുത്തോണ്ട് പോവാ, രാവിലെ ക്യാമറ ആയിട്ട് ഇറങ്ങിയേക്കുവാണെന്നാണ്. രാവിലെ എനിക്കിതിനൊന്നും സമയമില്ല. ഇന്നൊരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലൂടെയാണ് ഞാൻ ഇതുമായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഈ സുനാ വെച്ചാണ് കേട്ടോ നമ്മൾ ഈ സംഭവം എല്ലാം വേസ്റ്റ് എല്ലാം ഈസിയാണ്, ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ട് അങ്ങ് വാരിക്കളയും കേട്ടോ. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് എല്ലാം കൂടെ ചാടി പിന്നെ അടുത്ത ദിവസം ആകുമ്പോൾ അതിന് തൊളിയാവും. അപ്പോൾ ഡെയിലി അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് വേണം ബാക്കി പരിപാടിയിലേക്ക് കയറാൻ വേണ്ടി. തീറ്റ എടുക്കാൻ വേണ്ടി പോവാണേ. ഇവനെ ഇന്ന് രാവിലെ അഴിച്ചു വിടും, അതാവും നോക്കി വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. അതായത് ബക്കറ്റ് ഒരു നാലഞ്ച് ബക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം വെള്ളം എടുക്കാനും തീറ്റ കുഴയ്ക്കാനും തീറ്റ ഇടാനും എല്ലാം ആയിട്ട്. ഇതാണ് നമ്മൾ തീറ്റ വെച്ചേക്കുന്ന റൂം. ഇതിനകത്ത് നമ്മൾ ലെയർ മാഷ് വൺ എസ് കെ എമ്മിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്. ആദ്യം തൊട്ടേ ഈ ഒറ്റ ഫുഡാണ്, ഞാൻ ചേഞ്ച് ചെയ്യാറില്ല കേട്ടോ. ഇത് തന്നെ കൊടുക്കുന്നത്, ഇതേ ബ്രാൻഡ് തന്നെ. തവിട് കണ്ടില്ലേ, തവിട് ഇതാ കൊടുക്കുന്നത്. ഇത് ഗോതമ്പിൻ്റെ തവിടാണ് കേട്ടോ. നല്ല തവിടാണ്. ഇതിൻ്റെ കളറ് കണ്ടാൽ അറിയാം, ശാസ്ത എന്നാണ് തവിടിൻ്റെ ആ ബ്രാൻഡ് നെയിം കേട്ടോ. നല്ല വെളുത്ത അതിൻ്റെ കളറ് കണ്ടോ, നല്ല വൃത്തിയുള്ളതാണ്. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ പ്രത്യേകം നോക്കണം, പൂപ്പലോ അതുപോലെ എന്താ പറയുക ബ്രാൻഡ് ഒത്തിരി വിലക്കുറവുള്ള സംഭവം നോക്കി കൊടുക്കാൻ പാടില്ല. നല്ല സാധനം എപ്പോഴും കൊടുക്കണം. ഗോതമ്പ് തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അരി ഉണ്ടെങ്കിൽ അരി, ഗോതമ്പുണ്ടെങ്കിൽ ഗോതമ്പ്, ഇത് ഇച്ചിരി ചോറ് മിച്ചം ഉണ്ടെങ്കിൽ അത്, ഇതിനകത്ത് മുട്ടത്തോടും പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം കൊടുക്കുക. അങ്ങനെ ഇന്നൊന്നുമില്ല. പിന്നെ നമ്മളെ പ്രിക്വേഷൻ, ഒരു ക്യാപ്പും ഒരു മാസ്കും നമുക്കൊരു യൂണിഫോം ഒക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടോണ്ടാണ് ഇതിനകത്ത് ഇറങ്ങുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാവരും എൻ്റെ തലയിലായിരിക്കും ഇരിക്കുന്നത്. അതാണ് നമ്മളെ ഡ്യൂട്ടി. പിന്നെ ഇതാ ഫുഡ് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പം തവിടും അതുപോലെ കോഴിയുടെ തീറ്റയും ഈക്വലായിട്ടായിട്ട് എടുക്കുന്നത്. ഇത് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തളിച്ചിട്ട് അതൊന്ന് പുട്ട് പരുവത്തിലൊന്ന് മിക്സ് ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ വെച്ചേക്കുന്ന ആ ഗോതമ്പോ അതുപോലെ അരി ഉണ്ടെങ്കിൽ അരിയാണ് അരി, അരിയാണെങ്കിൽ പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ കഴുകി എടുക്കാവുള്ളൂ. വെള്ളത്തിലിട്ട് കുത്തു കൊടുക്കുവോ അല്ലെങ്കിൽ കുക്കറിലിട്ട് ഒന്ന് വിസിലടിപ്പിച്ചിട്ട് ആ വേവിന് എടുത്തു കൊടുക്കുവോ, വല്ല മുട്ടത്തോടുണ്ടെങ്കിൽ അത് കൊടുക്കുവോ, എന്ത് വെള്ളം ഇടാം. ഇതുപോലെ നനച്ചെടുക്കും കണ്ടോ, പുട്ടിന് നനച്ച് വെച്ചേക്കുന്ന പോലെ ഇതുപോലെ നനച്ചെടുത്താണ് കോഴിക്ക് കൊടുക്കുന്നത്. ഈ കോഴിത്തീറ്റ അതുപോലെ തവിടുമൊക്കെ നമുക്ക് മണപ്പിച്ച് നോക്കിയാൽ അറിയാം എന്തെങ്കിലും സ്മെല്ല് വ്യത്യാസം ഉണ്ടോന്ന്. പഴകിയതൊന്നും കൊടുക്കല്ല്, നമുക്ക് പണിയാവും. പിന്നെ നമ്മൾ വൃത്തിയാക്കി ചെയ്യുക നമ്മുടെ തീറ്റ പാത്രത്തിലോട്ട് ഇതെല്ലാം അങ്ങിട്ട് വെക്കും. ആദ്യം ഇതെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഇവരെ തുറന്നു വിടാറുള്ളൂ. ആദ്യം നമ്മൾ ഇവരെ വിടും ഫ്ലൈങ് ഡക്കിനെ, കാരണം ഇവർ സാധുക്കളാണ്, ഇവരെല്ലാം കൂടെ ചവിട്ടി കൂട്ടിയിടും കേട്ടോ, ഫുഡ് കിട്ടത്തില്ല. അങ്ങനെ ആദ്യം ഇവരെ വിടും. പിന്നെ ടർക്കിനെ അവരെ ഞാൻ വെളിയിൽ അഴിച്ചു വിടുക ചെയ്യുന്നത്. എന്നാന്നോ ഇല്ലെങ്കിലേ ഇവർ കോഴീനെ ചവിട്ടിക്കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഞാൻ ആദ്യം ഇറക്കി വിടും. എന്താ മുട്ട എടുക്കുന്നുണ്ടോ, ഫ്ലൈങ് ഡക്കിൻ്റെ മുട്ട എടുക്കുന്നുണ്ടോ? അത് നമുക്ക് പതിനാല് പതിനഞ്ച് പേരേ ഉള്ളൂ, പക്ഷെ എനിക്ക് അത്യാവശ്യം മുട്ട തരാറുണ്ട് കേട്ടോ. പിന്നെ താറാവ്, താറാവിനെ ഞാൻ ക്ലിയർ ചെയ്ത്, താറാവില്ല ഇപ്പം ഇനി എടുക്കണം അടുത്തത്. ടർക്കിനെ ഞാൻ തീറ്റി വെളിയിൽ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ കോഴിയെ തുറന്ന് വിടിയിലാണ്. എൻ്റെ അമ്മോ അതൊന്നൊന്നര ജോലിയാണ് കേട്ടോ. തുറന്ന് വിട്ടിട്ട് മാറി നിൽക്കും, ഇല്ലേ എല്ലായിടത്തും തലയിലോട്ടും കയറും. അവനവൻ ഓടിപ്പോയി അവനവൻ്റെ സീറ്റൊക്കെ പിടിക്കും കഴിക്കാനുള്ളത്. കിട്ടാത്തവർ കുറച്ച് പേര് മാറി നടക്കും. അവർക്ക് വേണ്ടി ഞാൻ ഇച്ചിരി സ്റ്റോക്കിൽ കൈ വെച്ചേക്കും, കാരണം രണ്ട് മൂന്ന് പാത്രം മാറ്റി വെച്ചേക്കും അതിനകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇല്ല എല്ലാവർക്കും ഒന്നും തീറ്റ കിട്ടത്തില്ല. പിന്നെ നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ ഇവരെ, കാരണം ആരെങ്കിലും തീറ്റ പിന്നെ അത് മാറി നിൽക്കുവോ, സിക്കായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളം കൊടുക്കലാണ് കേട്ടോ.
പിന്നെ തീറ്റ പാത്രത്തിലോട്ട്, സോറി വെള്ള പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. അത് നമ്മുടെ വൈറ്റമിൻ സിറപ്പ് ഗ്രോയിപ്ലെക്സ് ആണ്. ഡെയിലി ഒരു നേരം കൊടുക്കാറുള്ളൂ വൈറ്റമിൻ സിറപ്പ്. അല്ലാതെ വെള്ളം ഞാൻ മൂന്ന് നേരം ഒഴിച്ച് കൊടുക്കാറുണ്ട്. രാവിലെ, ഉച്ചയ്ക്കും അതുപോലെ വൈകിട്ട് ഉച്ച കഴിഞ്ഞ് ഫുഡ് കൊടുക്കുമ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. കാരണം ഭയങ്കരമായിട്ട് വെള്ളം കൂടിയാണ് നിങ്ങൾ കേട്ടോ. ചിലർ തീറ്റയുടെ കൂടെയാണ് പച്ച ഇത് പച്ചിലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ പക്ഷേ അങ്ങനല്ല കൊടുക്കുന്നത്. ഞാനൊരു ഇനിയൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് പച്ചിലകൾ വേറെ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഈ തീറ്റ മാത്രം കൊടുത്തിട്ട് ഇടയ്ക്ക് സ്നാക്സ് പോലെ പച്ചിലകളൊക്കെ ആയിട്ട് കൊടുക്കും. എന്തുണ്ട് എന്തില വേണേലും കൊടുക്കാം, വിഷാംശമൊന്നും ഇല്ലാതിരുന്നാൽ മതി. പിന്നെ വെള്ളം കൊടുത്ത് രാവിലത്തെ പരിപാടി അങ്ങ് തീരും. ഇത്രയേ ഉള്ളൂ രാവിലത്തെ റുട്ടീൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതുപോലെ ഇലകളൊക്കെ തപ്പി നടക്കും. നോക്കിയാൽ ആകാശം മുട്ട പോയിക്കുന്ന കപ്പ പിന്നെ പപ്പായ കണ്ടില്ലേ, അതിൽ പഴുത്ത് വല്ലതും കിളിയും കൊത്തിപ്പുണ്ട്, അതെല്ലാം തള്ളിയിടും. ഇലകളുണ്ടെങ്കിൽ അതെടുക്കും. പിന്നെ വാഴയില ഉണ്ടെങ്കിൽ അതെടുക്കും. അതെല്ലാം ആയിട്ട് നമ്മൾ പിന്നെ അത് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ പപ്പായൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ തൊലി ഒന്നും വെച്ചേക്കത്തില്ല, മൊത്തത്തിൽ കഴിച്ചോളും. നല്ലതും ആ കോഴിക്ക് ഒത്തിരി നല്ലതാണ് പപ്പായയുടെ ഇലയും അതുപോലെ പപ്പായ വെള്ളം ഇച്ചിരി പഴുത്ത് ഓവറായിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. ഒത്തിരി ഹെൽത്തിന് നല്ലതാണ്. ടൈമേ പതിനൊന്നരയായി. നമ്മൾ അടുത്ത സെക്ഷനുള്ള സംഭവം കേട്ടോ, ഇലകൾ കൊടുക്കലാണ് അടുത്ത പരിപാടി. ഓടി വരുന്ന കണ്ടോ, ഒത്തിരി വെച്ചങ്ങ് ഇട്ട് കൊടുക്കല്ലോ കേട്ടോ. കുറേശ്ശെ വെച്ച് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ ചവിട്ടി അതില്ലാമാക്കിക്കളയും. കണ്ടോ എന്തൊരു ബഹളം നോക്കിയത് കഴിക്കുന്നതിന്. ഇലകൾ അതിപ്പോൾ വാഴയുടെ വാഴപ്പിണ്ടി ഉണ്ടെന്നുണ്ടെങ്കിലേ അത് ചുമ്മാ മുറിച്ച് രണ്ടായിട്ട് അതിൻ്റെ തട മുറിച്ച് കൊണ്ട് വെച്ചേക്കുവാണെങ്കിൽ അത് കൊത്തി തിന്നോളും കേട്ടോ. അല്ലാതെ അരിയോ എടുക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്തൊരു ഇഷ്ടമാണെന്ന് നോക്കിയവർക്ക് ഇലകൾ കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ കൊടുത്തേക്കുന്നത് വാഴയിലയും അതുപോലെ പപ്പായയുടെ ഇലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഉള്ള പോലെ കൊടുക്കുക. പിന്നെ ചണ്ണയൊക്കെ ഉണ്ടല്ലോ ഈ ആടിന് കൊടുക്കുന്നതൊക്കെ, അതൊക്കെ ഇട്ട് കൊടുത്താലും എന്തായാലും കഴിച്ചോളും. പച്ചിലകളല്ലേ, നല്ലതാണ്. പിന്നെ ഒരു ഒറ്റ ഇലയായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനൊരു ഇല കണ്ടിട്ടുണ്ടോ? ഇതൊരു ചീരവർഗത്തിൽപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ചായമൻസ എന്നാണ് ഈ ഇതിൻ്റെ പേര്. ഇത് കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇത് ഇങ്ങനെ കൊടുത്താൽ ഒരു കൊത്തിനെ വലിയ പാടായിരിക്കും. ഇപ്പോൾ ഈ സംഭവം നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അരിഞ്ഞ് തീറ്റയുടെ കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഒത്തിരി പ്രോട്ടീനും അതിനാവശ്യമുള്ള പ്രോട്ടീൻസൊക്കെ ഇതിനകത്ത് ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. മുട്ട ഉൽപ്പാദനത്തിനൊക്കെ ഒത്തിരി ബെസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കോഴിത്തീറ്റയുടെ കൂടെ ഉച്ചയ്ക്ക് കൊടുക്കുമ്പം കുറച്ച് അരിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുമ്പം ഇത് കൂടി അരിഞ്ഞ് കൊടുക്കും കേട്ടോ. പിന്നെ കൊച്ചു ചേമ്പിൻ്റെ ഇലയുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്, ഒത്തിരി നല്ലതാണ്. മുട്ട ഉൽപ്പാദനത്തിന് നന്നായിട്ടത് എന്നാ പറയുക, സപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ് ആ ഇലകളൊക്കെ. അപ്പോൾ അതൊക്കെ കൂടി ഉള്ളവർ ഇതൊരു ഇത് എവിടുന്നെങ്കിലും ഉണ്ടല്ലോ ഒരു കുഞ്ഞു കമ്പ് കിട്ടുവാണെങ്കിൽ നട്ടു കൊടുക്കുവാണെങ്കിൽ കാട് പോലെ വളർന്നു കയറിക്കോളും. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. നമ്മൾ ഉപയോഗിക്കുന്ന മനുഷ്യരും ഇത് കറി വെക്കാറുണ്ട്. ഇച്ചിരി കറയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇലയിൽ, അതുകൊണ്ട് ആൾക്കാർക്ക് ഇച്ചിരി മടിയുണ്ട് ചീര ഇലയാണെന്ന് പറഞ്ഞാലും ഇതൊരു ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇതൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എന്തുവായാലും നമ്മൾ ശീലിപ്പിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ ഇത് ഫുഡ് അടിക്കുന്നത്. ഇപ്പം എൻ്റെ കോഴിക്ക് ഞാൻ കൊച്ചിലെ തൊട്ടേ ഇലകൾ കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് എന്നാ കൊടുത്താലും അത് കൊത്തി തിന്നും. ചില കോഴികൾ തിന്നാൻ മടി കാണിക്കുവാണെങ്കിൽ തീറ്റയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ തീറ്റയുടെ കൂടെയും കൊടുക്കാറുണ്ട്. ഇത് ഇതിപ്പം അട അതുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു, അതുകൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് നമ്മൾ ആ കോഴിക്ക് കൊടുക്കുന്ന ഫുഡ്. ഉച്ചയ്ക്ക് ഇത് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റ് കൂടുതൽ എനിക്ക് കിട്ടാറുണ്ട്. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, അവിടുന്ന് ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റ് എടുക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ കഴിച്ച ഫുഡിൻ്റെ മിച്ചം വരുന്ന അതെടുക്കാറുണ്ട്. അതിനകത്ത് പച്ച ഒത്തിരി കറികളും കാര്യങ്ങളും എല്ലാം കാണും. അതും ഈ തീറ്റയുടെ മിക്സ് ചെയ്ത് കുറച്ച് ഹെവി ആയിട്ട് ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേനും കൊടുക്കും. അതോടെ ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്യും. ഇനിയിപ്പോൾ ഇച്ചിരി പച്ചക്കറികളൊക്കെ ഉണ്ട്, ഇനി അതിനെയൊക്കെ ഒന്ന് ശുശ്രൂഷിക്കാൻ വേണ്ടി പോകണം. ഇച്ചിരി എല്ലാം വളമൊക്കെ ഇട്ട് കൊടുക്കുമോ അല്ലെ പുഴു ശല്യമൊക്കെ ഉണ്ടോ അതൊക്കെ നോക്കാൻ വേണ്ടി പോകലാണ് അടുത്ത പരിപാടി. ചുമ്മാ ഇരിക്കേണ്ടവർക്കാണെങ്കിൽ ചുമ്മാ ഇരിക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. നമ്മുടെ ഈ ഫാമിൻ്റെ കൂടെയും അതുപോലെ പച്ചക്കറി കൃഷിയുടെ ഒക്കെ കൂടെ ഒരു സൈഡായിട്ട് കൊണ്ടുപോകുന്ന സംഭവമാണ് നമ്മുടെ ഈ ചാനലും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.